അമ്പാടി തന്നിൽ വാഴൂ അമ്പോറ്റി കണ്ണൻ അമ്പാടി തന്നിൽ പാഴൂ അമ്പോറ്റി കണ്ണൻ എന്റെ കൂട്ടുകാരനവൻ. പാവമീ കുചേലനെ
പാപമീ കുചേലനെ,
പാവമീ കുചേലനെ
പാപമീ കുചേലനെ,
പാവമീ കുചേലനെ കാണുമ്പോ
പാപമീ കുചേലനെ കാണുമ്പോ
നന്ദനന്ദനവനെന്തു തോന്നും, നന്ദനന്ദന എന്തു തോന്നു,
നന്ദനന്ദനൻ
അവനെന്തു തോന്നു. ബന്ധുര സ്നേഹമോ കൗതുകമോ നന്ദനന്ദനവ എന്തു തോന്നുമോ, ബന്ധുര സ്നേഹമോ കൗതുകമോ അമ്പാടി തന്നിൽ വാഴും കണ്ണൻ.
കാലമേറെയായി ഗുരുകുലം തന്നിൽ
കാലമേറെയായി ഗുരുകുലം തന്നിൽ
കാലമേറെയായി ഗുരുകുലം തന്നിൽ
കാലമേറി
ആയി
ഗുരുകുലം തന്നിൽ
ഒരുമിച്ചു പഠിച്ചതും അവനോർക്കുമോ?
അവനോർക്കുമോ
കാലമേറെയായി ഗുരുകുലം തന്നിൽ ഒരുമിച്ചു പഠിച്ചതും അവനോർക്കുമോ?
ഓ അവനോർക്കുമോ കാലമേറെയായി
യായി ഒരുമിച്ചു പഠിച്ചതും കാണിക്കയായി സമർപ്പിച്ചിടുവാൻ കാണിക്കയ
യായി സമർപ്പിച്ചിടുവാൻ
കാണിക്കയായി സമർപ്പിച്ചിടുവാൻ
കാണിക്കയായി സമർപ്പിച്ചിടുവാൻ
പാമരനിവനുടെ കയ്യിൽ നാണയമൊന്നുമേ ഇല്ലല്ലോ,
നാണയമൊന്നും ഇല്ലല്ലോ,
ഇല്ലല്ലോ, നാണയമൊന്നുമേ ഇല്ലല്ലോ,
നാണയമേ ഒന്നും ഇല്ലല്ലോ.
ഒന്നുമേ ഇല്ലല്ലോ. അവിൽ പൊതി മാത്രമായി സതീർത്ഥനെ കാണുവാൻ, അവിൽ പൊതി മാത്രമായി സതീർത്ഥനെ കാണുവാൻ ഞാനിതാ യാത്ര ചെയ്തു വന്നുവല്ലോ, ഞാനിതാ
ആവിൽ പൊതി മാത്രമേ സതീ ഞാനിതാ യാത്ര ചെയ്തു വന്നുവല്ലോ, ഞാനിതാ യാത്ര
ഞാനിതാ യാത്ര ചെയ്തു വന്നുവല്ലോ. കണ്ണനവൻ വാഴുന്ന പുരി എത്ര മോഹനം, രാജസേവകർ ഭടന്മാർ ഏവരുമുള്ളോരി രാജകൊട്ടാരത്തിൽ അല്പവസ്ത്രധാരിയായി ഈ കുചേലനെത്തും നേരം വത്സല സോദരനായി കാണും
വത്സല സോദരനായി
കാണുമോ എന്റെ കാണുമോ എൻ
ആ കാണുമോ എന്റെ
അമ്പാടിക്കണ്ണൻ.
അമ്മാടി. കൊട്രാ കൊട്രാ കൊട്രാ.
കണ്ണനവൻ കണ്ടുവല്ലോ,
കണ്ണനവൻ കണ്ടുവല്ലോ,
കണ്ണനവൻ കണ്ടുവല്ലോ,
കണ്ണൻ അവൻ കണ്ടുവല്ലോ,
ദൂരെ നിന്നും വന്നിടുന്ന
ദൂരെ നിന്നു വന്നിടുന്ന
കണ്ണനവൻ കണ്ടുവല്ലോ, ദൂരെ നിന്നും വന്നിടുന്ന
കണ്ണനവൻ കണ്ടുവല്ലോ, ദൂരെ നിന്നും കണ്ടു അവൻ.
ബ്രാഹ്മണ ശ്രേഷ്ഠനാം കുചേലൻ സോദരനെ, ബ്രാഹ്മണ ശ്രേഷ്ഠനാം സോദരൻ കുചേലനെ,
ആ ബ്രാഹ്മണ ശ്രേഷ്ഠനാം കുചേലൻ തന്നെ
കുചേലൻ പുഞ്ചിരി തൂകി കണ്ണൻ, പുഞ്ചിരി തൂകി കണ്ണൻ,
കണ്ടു പുഞ്ചിരി തൂകി കണ്ണൻ.
കുചേലനെ കണ്ടു പുഞ്ചിരി തൂകി കണ്ണൻ,
കുചേലനെ കണ്ടു പൂരി
തൂകി കണ്ണൻ സിംഹാസനമതിൽ നിന്നും ഉടനെ എണീറ്റിടിനാൻ,
സിംഹാസനമുടനെ എണീറ്റിടിനാൽ സിംഹാസനമു
ഉടനെ എഴുന്നേറ്റിടിനാൻ. ദൂരമേതും നോക്കാതെ വേഗേന ചെന്നാൻ ചേർത്തണച്ചാൻ കുചേലനെ, പാദതീർത്ഥം തെളിച്ചു ആഗമിപ്പിച്ചു. സംസ്ഥാനത്തിരുത്തി ആദരപൂർവം വന്ദിച്ചിടാൻ.
കണ്ടതെല്ലാം മായയാണോ, കേട്ടതെല്ലാം മായയാണോ? കണ്ടതെല്ലാം മായ, കേട്ടതെല്ലാം മായയാണോ?
മായയാണോ,
കണ്ടതെല്ലാം മായയാണോ, കേട്ടതെല്ലാം മായയാണോ? കണ്ടതെല്ലാം
കണ്ടതെല്ലാം മായയാണോ, കേട്ടതെല്ലാം മായയാണോ?
കണ്ടതെല്ലാം മായയാണോ, കേട്ടതെല്ലാം മായയാണോ?
കണ്ടതെല്ലാം മായയാണോ, കേട്ടതെല്ലാം മായയാണോ?
ശങ്കയേതും ഉള്ളിലേറി, ശങ്കയേതും ഉള്ളിലേറി.
ശങ്കയേറും ഉള്ളിലേറി, ശങ്കയേറും ഉള്ളിലേറി.
കണ്ടതെല്ലാം മായയാണോ, കേട്ടതെല്ലാം മായയാണോ? ശങ്കയേതും ഉള്ളിലേറി കുചേല ബ്രാഹ്മണനോ. ശങ്കയേതും ഉള്ളിലേറി കുചേല ബ്രാഹ്മണനോ.
കുചേല
അർത്ഥശങ്കയ്ക്കൊട്ടും വകയേകിടാതെ സ്വസ്ഥാനത്തിരിക്കും ശ്രേഷ്ഠനാം കണ്ണനെ കൗതുകമോടെ കുചേലൻ നോക്കുന്ന നേരം മടിയേതും കൂടാതെ മാറോടണച്ച് തഴുകിനാൻ കണ്ണൻ കുചേലനെ. കണ്ണിൽ നിന്നിട്ടു വീഴുന്ന കണ്ണീർ തുള്ളികൾ സന്തോഷാശ്രുക്കളാ വാക്കുകളൊന്നുമേ പറയുവാൻ നിൽക്കാതെ, വാക്കുകളൊന്നുമേ പറയുവാൻ നിൽക്കാതെ, വാക്കുകളൊന്നുമേ പറയുവാൻ നിൽക്കാതെ കണ്ണന്റെ സൽക്കാരങ്ങൾ ഏറ്റല്ലോ കുചേലനും.
കണ്ണന്റെ ഏറ്റുവല്ലോ കുചേലനും.
വാക്കുകളൊന്നുമേ പറയാതെ കണ്ണന്റെ സൽക്കാരങ്ങൾ ഏറ്റല്ലോ കുചേലനും. വാക്കുകൾ കണ്ണന്റെ സൽക്കാരങ്ങൾ ഏറ്റല്ലോ കുചേലനും.
ഏറ്റുവല്ലോ
എല്ലാം മന ശ്രേഷ്ഠമായി ഉള്ളിൽ ഗ്രഹിച്ച ബ്രാഹ്മണൻ പറയുവാനുള്ളോരാദിയും വ്യാധിയുമൊക്കെ പറയാതെ തന്നെ നമസ്കരിച്ചു തിരികെ നടന്നിടിനാൻ.
ആ ആ
ഉള്ളിൽ നിറയുന്ന വിങ്ങലൊട്ടുമേ കണ്ണനോട് പറയുവാൻ കഴിയില്ല. വീട്ടിൽ കാത്തിരിക്കും പത്നിയോടെട്ടു മക്കളോടും എന്തു ഞാൻ പറയേണ്ടു.
എന്തു ഞാൻ പറയേണ്ടു?
അഷ്ടിക്കു വകയില്ലാത്ത നേരം വത്സല ശ്രേഷ്ഠനെ തേടി വന്നതും പറയുവാൻ വന്നതെല്ലാം മറന്നു പോയതും ഭഗവത് ഹിതമാവാ.
ഭഗവത്ഗീതമാ
ഉള്ളിലേറും ക്ലേശമോടെ ഏറെ ദൂരം നടന്നിടൻ.
ഉള്ളിലേറും
ഉള്ളിലേറും കേശമോടെ ഏറെ ദൂരം നടന്നല്ലോ. ഉള്ളിലേറും ക്ലേശമോടെ ഏറെ ദൂരം നടന്നല്ലോ. തന്നിടം തന്നിലെത്തെ കുചേലനും തവ. തന്നിടം തന്നിലെത്തെ കുചേലനും തവ. ഗ്രഹമാതു പോകുവാൻ വേഗേന നടകൊണ്ടു. ഗ്രഹമേതു പോകുവാൻ വേഗേന നടകൊണ്ടു. ഗ്രഹമേതു പോകുവാൻ വേഗേന നടകൊണ്ടു. അടുത്തങ്ങു എത്തും നേരം ഗ്രഹമതു കാൺമതില്ല. അടുത്തങ്ങു എത്തും നേരം ഞങ്ങൾ കാൺമതില്ല. അടുത്തങ്ങു എത്തും നേരം ഗ്രഹമതു കാൺമതില്ല.
അടുത്തങ്ങു എത്തും നേരം ഗൃഹമതു കാൺമതില്ല.
ഭവനമിരുന്നോരിടം മാളിക കാണുന്നല്ലോ.
ഭവനമിരുന്നോരിടം മാളിക കാണുന്നല്ലോ.
തന്റെ ഭവനമിരുന്നോരിടം മാളിക കാണുന്നല്ലോ.
തന്റെ ഭവനമിരുന്നോടും മാളിക കാണുന്നല്ലോ.
മാളിക കാണുന്നല്ലോ. വഴിനീളെ പുഷ്പവൃഷ്ടി നടത്തുന്നു ഗ്രാമവാസികൾ. വഴി
വഴി നീളെ പുഷ്പവൃഷ്ടി നടത്തുന്നു ഗ്രാമവാസികൾ.
ഗ്രാമവാസികൾ എന്തെന്നതറിയില്ല ചിന്തിച്ചു ബ്രാഹ്മണനും.
എന്തെന്നറിയില്ല ചിന്തിച്ചു ബ്രാഹ്മണനും.
എന്തെന്നതറിയില്ല ചിന്തിച്ചു ബ്രാഹ്മണനും.
എന്തെന്നറിയില്ല ചിന്തിച്ചു ബ്രാഹ്മണരും.
മുന്നോട്ട് മുന്നോട്ട് പോകുന്ന നേരം മുന്നോട്ട് മുന്നോട്ട് പോകുന്ന നേരം സർവാഭരണ വിഭൂഷിതയായി തൻ പത്നിയും മക്കളും തന്നെ സ്വീകരിച്ചിടുവാൻ വന്നിതാ മുന്നിൽ നിൽപ്പൂ.
ഓ
കൃഷ്ണ ദ്വാരകാപതേ
കൃഷ്ണ.
ദ്വാരകാപതേ, അറിയുന്നവിടത്തെ മായാജാലങ്ങളടിയ പറയാതെ തന്നെയെല്ലാം അറിഞ്ഞെന്നെ ഹൃദയത്തോടു ചേർത്ത വത്സലമിത്രവേ, നിന്റെ ദാസൻ കൂടപ്പിറപ്പല്ലോ ഞാൻ. നമോ വന്ദതേ നമോ വന്ദിതേ നമോ വന്ദിതേ നാരായണായ നമഃ. കൃഷ്ണായ വാസുദേവായ സർവപൂജിത പുണ്യരൂപനേ സ്ഥിതിരൂപനേ നമസ്തുതേ നമസ്തുതേ.